ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 50-ാമത്തെ തിരുവചനം. അവൻ അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ദൈവത്തിൽ നിന്ന് നാം ഓരോരുത്തരും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു തിരുവചനം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മുന്നേറുമ്പോൾ ദൈവം നമുക്ക് തരുന്ന അതിശ്രേഷ്ഠമായ സമ്മാനം സമ ആധാനം എന്ന സമ്മാനം. ഒരു ത്രാസിൻ്റെ രണ്ട് തട്ടും ഒരേ ആധാനത്തിൽ സമ ആധാനത്തിൽ വരുന്ന പോലെ, തുല്യഭാരത്താൽ ഒരു ത്രാസ് ബാലൻസ് ചെയ്യുന്ന പോലെ സമ ആധാനത്തിൽ നിൽക്കേണ്ട മനുഷ്യ മനസ്സ്, സമാധാനം അനുഭവിക്കേണ്ട മനുഷ്യ മനസ്സ്. എന്നാൽ ജീവിതത്തിലെ നഷ്ടങ്ങൾ, ജീവിതത്തിൽ വന്നു ചേരുന്ന പരാജയങ്ങൾ, വിരഹ ദുഃഖങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ മനസ്സിൻ്റെ താളം തെറ്റിപ്പോകുന്ന ചിലരെങ്കിലും, ചിലർക്കെല്ലാം ജീവിതത്തിൽ വിജയം വരുമ്പോൾ ജീവിതത്തിൻ്റെ സന്തോഷാവസ്ഥ ഒരു അഹങ്കാരത്തിൻ്റെ അവസ്ഥയിലേക്ക് വഴുതി വീഴുന്ന ചില സന്ദർഭങ്ങൾ. സന്തോഷത്തിൻ്റെ അവസ്ഥയിലും ദുഃഖത്തിൻ്റെ അവസ്ഥയിലും ശാന്തമായ അവസ്ഥയിലും അശാന്തമായ അവസ്ഥയിലും മനസ്സിൻ്റെ താളം ഒരേ ആധാനത്തിൽ നിർത്താൻ നമുക്ക് ദൈവത്തിൽ നിന്നും ലഭിക്കേണ്ട വലിയ സമ്മാനം സമാധാനം. മനസ്സ് പല ചിന്തകളാൽ ഭാരപ്പെട്ട് ഏകാഗ്രത നഷ്ടപ്പെട്ട് പഠനത്തിൽ, ജോലിയിൽ, ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ ജീവിതത്തിൽ തോൽവിയിലേക്ക് നടക്കുന്നവരാണോ നാം? എങ്കിൽ അങ്ങനെയുള്ള നാം ഓരോരുത്തരോടും നമ്മുടെ കർത്താവ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക എന്ന്. ഇവിടെ നമുക്ക് കാണാം, തീർത്തും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ ഒരു സ്ത്രീ തെറ്റായ വഴിയിലൂടെ ജീവിത സാഹചര്യങ്ങൾ അവളെ നടത്തിയപ്പോഴും അവൾ നസ്രായനെ കണ്ടുമുട്ടിയ അന്ന് മുതൽ തൻ്റെ കയ്യിൽ കരുതി വച്ചിരുന്ന വിലയേറിയ പരിമള തൈലം തൻ്റെ മനസ്സാകുന്ന ചില്ലുഭരണി പശ്ചാത്താപത്താൽ പൊട്ടി തകർന്നപ്പോൾ ചുടു കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ അവൻ്റെ കാൽപാദങ്ങളിൽ ആ ചില്ലുഭരണിയിലുള്ള പരിമള തൈലം സമർപ്പിച്ചപ്പോൾ യേശുവിന് ആ സ്ത്രീക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ സമ്മാനം സമാധാനം, മനസ്സിൻ്റെ ശാന്തി. നമുക്കും ആഗ്രഹിക്കാം, വിശ്വാസത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെന്ന് അവനിൽ നിന്ന് അവൻ തരുന്ന സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.